Lalettan ഇയാൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ടോ എന്ന്. ഈ അനീഷ് എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഒരു രക്ഷയില്ലട്ടാ, എടങ്ങേറാണ്. ബാക്കിയുള്ള എല്ലാവരും ബുദ്ധിമുട്ടിനാണ് ആ അനീഷിന്റെ പേരിൽ. ഒരാള് പോലും അനീഷിനെ കുറിച്ച് നല്ലത് പറയല്ല. Negative, negative, negative. ഇയാളെന്ന് വെച്ചാൽ ശല്യമാണ്, ഒരു പൊതു ശല്യമാണ് ബിഗ് ബോസിൽ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തിൽ മാത്രം വന്നേക്കണ അനീഷ്. കാരണം ബിഗ് ബോസ് മൊത്തത്തിൽ എല്ലാവരും, ബിഗ് ബോസിലെ എല്ലാവരും അനീഷിനെതിരാണ്. ഒരാൾ പോലും നല്ലത് പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വെറുപ്പിക്കൽ എന്ന് വെച്ചാൽ വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റം. എല്ലാവരുടെയും ക്ഷമയുടെ നെല്ലിപ്പലക ഇളകി നിൽക്കുന്നുണ്ട് അനീഷിനെ കൊണ്ട്. കാരണം ഇയാള് വെറുപ്പിക്കലിന്റെ ഏറ്റവും അവസാന വാക്കാണ്. ഞാൻ ആലോചിക്കണ വേറൊന്നുമല്ല, ഇയാൾ ഇയാളുടെ വീട്ടിൽ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇയാളുടെ വീട്ടിൽ ഇങ്ങനെ പെരുമാറണമെന്നുണ്ടെങ്കിൽ ഇയാളെ എന്നേ അടിച്ച് പുറത്താക്കേണ്ട വീട്ടുകാർ. ഈ വീഡിയോ കാണുന്ന അനീഷിനെ പേഴ്സണലി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇയാൾ നാട്ടിലും ഫ്രണ്ട്സിനോടും പുറത്തും ഇതുപോലെയാണോ പെരുമാറുന്നതെന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ബിഗ് ബോസിൽ വന്നു തുടങ്ങിയ സമയം തൊട്ട് എല്ലാവരെയും നെഗറ്റീവ് പറഞ്ഞ് ഒന്നും മിണ്ടാത്തവരുടെ വായിലും എന്തെങ്കിലും കുത്തി വർത്താനം പറയിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞ വശം പുള്ളിക്കില്ല സത്യത്തില്. നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് എല്ലാവരുടെയും ഒരു ഫോക്കസ് അയാളിലേക്ക് എത്തിക്കാൻ സാധിക്കും അയാൾക്ക്. എന്നാൽ അനീഷ് ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഇല്ല എന്ന് പറയാം. കാരണം അനീഷ് ഇങ്ങനെ ഒച്ചപ്പാട് ബഹളമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ച് മറ്റുള്ളവർ റിപ്ലൈ കൊടുക്കുന്നു. ഇതാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് ആണെങ്കിലും ഒന്നും മിണ്ടാതിരിക്കുന്ന ആളുകളുണ്ടായി, പക്ഷെ അവരെക്കാൾ കൂടുതൽ ശ്രദ്ധ നേടുന്നത് അനീഷാണ്. അനീഷ് ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു സഹായം ചോദിച്ചു വരികയോ എന്തെങ്കിലും സംശയം ചോദിച്ചു വരികയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇയാള് അവരുടെ ആ നെഗറ്റീവ് സബ്ജക്ട് എടുത്തിട്ട് അവരെ ഹരാസ് ചെയ്ത് അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. രേണുസുധിയായിട്ട് പ്രശ്നം ഉണ്ടാക്കി. അവസാനം രേണുസുധി പറഞ്ഞ് എന്നെ രേണുമോളെ എന്ന് വിളിക്കരുത്, കാരണം എനിക്കത് ഇഷ്ടമല്ല, എന്നെ രേണുസുധി എന്ന് വിളിച്ചാൽ മതി എന്ന ഒരു ടോക്കൊക്കെ നടന്നു. ആ സമയത്ത് അന്വേഷിച്ച് ചോദിക്കണം ആരാണ് സുധി? മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് സുധി. പെട്ടെന്ന് എല്ലാവർക്കും അതൊരു ഷോക്കായി പോയി. എല്ലാവരും അനീഷിനെതിരെ തിരിഞ്ഞു. മരിച്ചുപോയ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയരുത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് ആകെ ശോകമുഖമായി കളഞ്ഞ ഇയാള്. ഇയാൾക്ക് ജയിക്കണം അല്ലെങ്കിൽ ഇയാൾക്ക് വലിയ ആളാകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇയാൾ പെരുമാറുന്നത്. അതിൽ മരിച്ചുപോയ ഒരാളെടുത്ത് ഇടാൻ അതിലൊന്നും അയാൾക്കൊരു പ്രശ്നമൊന്നുമില്ല. അയാൾക്കത് അവിടെ ആളാകണം, അയാൾ കൊച്ചെടുക്കണം, നല്ല സൗണ്ടാണ് ഇയാൾക്ക്. ആ സൗണ്ടിൽ ഇയാൾ വിജയിച്ച് നിൽക്കും. അതാണ് അയാളുടെ ഒരു കഴിവ്. സത്യത്തില് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കിന് വിധേയമായ ആളുകളാണ് രേണുസുധിയും ആദില നൂറയും. എല്ലാവരും ആക്രമിച്ച് കൊന്ന ആൾക്കാരാണ്. ലെസ്ബിയൻ കപ്പിൾസ് ആയ അവരോട് തന്നെ ലെസ്ബിയൻസിനെ കുറിച്ച് മോശമായ ചില ഡയലോഗുകളൊക്കെ അടിച്ച് ആകെ സീനാക്കി കളഞ്ഞ ആളാണ് ഇയാൾ. പെണ്ണുങ്ങളെയാണ് ഇയാൾ മെയിനായിട്ട് ടോർച്ചർ ചെയ്യുന്നതും മാക്സിമം ഇയാൾ നെഗറ്റീവ് അടിച്ച് ബുദ്ധിമുട്ടിക്കുന്നതും പെണ്ണുങ്ങളോടാണ്. അനീഷ് ബാക്കിയുള്ള 19 ആളുകളോട് ഇതുപോലെയാണ് പെരുമാറുന്നത് എങ്കിൽ, ഒരു വീട്ടിൽ കഴിയുന്ന 19 ആളുകളോട് ഇയാൾ ഇതുപോലെയാണ് പെരുമാറുന്നതെങ്കിൽ, ഇയാൾ ഇയാളുടെ നാട്ടിലും ജോലി സ്ഥലത്തും കുടുംബത്തിലും ഇയാൾ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? ഇയാളുടെ ഒരു ബേസിക് സ്വഭാവമല്ല ഇയാൾ ഈ പുറത്ത് കാണിക്കുന്നത്. വീട്ടിലും ഇതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞാൽ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബേസിക്കലി ഒരു നെഗറ്റീവ് നിറക്കൂട്ടാണ് ഇയാൾ. ഒരു രക്ഷയില്ലട്ടാ. മലയാളികൾ വെറുത്തു തുടങ്ങിയ ഇയാളാ.
നെക്സ്റ്റ് ഇയാളുടെ പരിപാടി നമുക്കറിയില്ല എന്താകും, ഇയാൾ ഏത് രീതിയിലാകും എന്നുള്ളത്. പിന്നെ പ്രധാനമായിട്ടും അനീഷിനെ കുറിച്ച് പറയാനുള്ളത്, lalettan വന്ന സമയത്ത് ഇയാൾ എല്ലാ കുറ്റങ്ങളും സമ്മതിക്കുന്നു എന്നുള്ളതാണ്. lalettanന് മുന്നിൽ ഇയാൾ വലിയ ആളാകും. നെഗറ്റീവ് പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഇയാൾ പോസിറ്റീവ് ആക്കി തിരിച്ച് സംസാരിക്കാൻ ഇയാൾക്ക് ഒരു കഴിവുണ്ട്. വായിലെ നാക്കുണ്ട് ഇയാൾക്ക്. അതാണ് ഇയാളുടെ ഏറ്റവും വലിയ ഗുണം, ഇയാളുടെ ഏറ്റവും വലിയ കഴിവ് അതാണ്. ഇയാളുടെ മറുപടി കേൾക്കുമ്പോൾ lalettan convincing ആവും. അതോടുകൂടി അത് ആ പ്രശ്നം തീരുന്നു. അതിലൂടെ ഇയാൾ സ്കോർ ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. lalettan ഇയാൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്, കേരളത്തിലെ മറ്റു പ്രേക്ഷകർക്കും തോന്നുന്നുണ്ട്. ഇയാൾ bigboss ഹൗസിൽ ഇയാള് ഇടങ്ങേറാണ്, പ്രശ്നമാണ്, എല്ലാ അലമ്പുണ്ടാക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ lalettanും അറിയാതെ. പക്ഷെ lalettan ചോദിക്കുന്ന സമയത്ത് ഇയാള് എല്ലാം നൈസായിട്ട് നിന്ന് കൈകാര്യം ചെയ്യാൻ ഇയാൾക്ക് അറിയാം. അതാണ് ഇയാളുടെ പ്രത്യേകത. ഇയാൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ അതിലെല്ലാം ഇയാൾ ഊരിപ്പോന്നിട്ടുണ്ട്. അതിനനുസരിച്ച് കറക്റ്റായിട്ട് മറുപടി പറഞ്ഞ് ഇയാൾ രക്ഷപ്പെടാനും അറിയാതെ. അതാണ് ഇയാളുടെ ഏറ്റവും വലിയ കഴിവ്. എന്തായാലും അനീഷിന്റെ സ്വഭാവം ഇനി ഏത് രീതിയിലേക്ക് മാറും, bigboss ഏത് ലെവലിലേക്ക് പോകും എന്നൊക്കെ നമുക്ക് നോക്കാം, നമുക്ക് കണ്ടറിയാം. ഓക്കെ, ഏതായാലും bigboss വിശേഷങ്ങൾ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.